ഞാനും നിങ്ങളും മണ്ണിലേക്ക് മടങ്ങണം. എത്രയെത്ര മാതാപിതാക്കളാ നെഞ്ചുപൊട്ടി ജീവിക്കുന്നതെന്നറിയോ? എത്ര പേരാ സങ്കടവും സങ്കടത്തിന്റെ പരാതികളുമായിട്ട് പറയാൻ പറ്റാതെ ജീവിക്കുന്നറിയോ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് തന്നെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എവിടെ എത്തിക്കോട്ടെ, വലിയ വിദ്യാഭ്യാസം നേടലോ വലിയ ഡിഗ്രി വാങ്ങലോ വലിയ എ പ്ലസിന്റെ രാജാക്കന്മാരാകലോ അല്ല മുഖ്യം. മറിച്ച് ജനിപ്പിച്ച മാതാപിതാക്കളെ ഏറ്റവും മനോഹരമായിട്ട് നോക്കുക. നാളെ പടച്ചോന്റെ അരികിലേക്ക് ചെല്ലുമ്പം ഒന്നും കയ്യിലില്ലെങ്കിലും മാതാപിതാക്കളെ നോക്കി എന്ന കാരണം കൊണ്ട് മാത്രം പടച്ചോൻ സ്വർഗം കൊടുക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാവും ഉറപ്പിക്കുക. ഭൂമിയോളം ക്ഷമിക്കേണ്ടി വരും. അത് ക്ഷമിക്കാനുള്ള കഴിവ് പടച്ചോൻ നമുക്ക് തന്നിട്ടുണ്ട്. ഭൂമിയോളം താവേണ്ടി വരും. താവാനുള്ള രീതി പടച്ചോൻ നമ്മളെ കാണിച്ചെന്നിട്ടുണ്ട്. അത് നമ്മളുടെ ശൈശവ ചെറുപ്പ കാലഘട്ടത്തിൽ യാത്രക്കിടയിൽ പോലും ഉമ്മാക്കെടുക്കാൻ ബുദ്ധിമുട്ടാകുമ്പോ ഒരു രണ്ടടി മോൻ നടക്ക് മോനെ എന്ന് പറയുമ്പം ഉമ്മ വെച്ച അതേ സ്ഥലത്ത് നനങ്ങാതെ നടക്കാതിരിക്കുമ്പോ പത്തടി നടന്നിട്ടും മോനെ വിചാരിച്ചിട്ട് ഉമ്മ തിരിച്ചു വന്ന് ഒക്കത്തെടുത്തിട്ടുണ്ടെങ്കിൽ, ഒക്കത്തെടുത്ത കുഞ്ഞനെ പിടിച്ച് കമ്പിയും പിടിച്ച് മണിക്കൂറുകളോളം ഉമ്മ വാഹനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, നട്ടപ്പാതിര നേരത്ത് മകൻ മൂത്രമൊഴിച്ച് കിടന്നാ പോലും ആ നനവിന്റെ മോന് പ്രയാസാന്നറിയുമ്പോ ആ നനവ് മാറ്റി പുതിയ ശീല വെച്ച് അർദ്ധമയക്കത്തിനിടയിലും രാത്രി ഒരു നല്ല ഉറക്കം കിട്ടാതെ ഉമ്മ നമ്മളെ പരിപാലിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ഷമയും ആ പക്വതയും വാർദ്ധക്യത്തിൽ അവർക്ക് തിരിച്ചു കൊടുക്കുന്നിടത്താ അഭിമാനം. ആ മാതാപിതാക്കൾക്ക് നമ്മളൊരു കരുത്താവണം. തളരാതെ തകരാതെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ ദുനിയാവെന്ന് തിരിച്ചവരെ യാത്രയാക്കുമ്പോ ഒരു സമാധാനം ഉണ്ടാവണം. ജീവിച്ചിരിക്കുമ്പോഴേ ഇതൊക്കെ നടക്കൂ. മരിച്ചു കഴിഞ്ഞിട്ട് വൽപ്പത്തര വർത്താനം പറഞ്ഞിട്ട് എന്താ കാര്യം? ചിലരൊക്കെ അങ്ങനെ ഇരുന്ന് പറയുന്നത് കാണാം, അമ്മക്ക് മരിയക്കളിയിൽ എന്നോടതിന് ഏറ്റവും ഇഷ്ടം, ഞാനെന്തേലും കൊടുത്താലേ തിന്നതിനും എന്നോട് വർത്താനം പറയാനതിനും ഉമ്മക്ക് ഇഷ്ടം. നാം മരിക്കുന്നത് വരെ നല്ലോണം ഒരു വർത്താനം പറഞ്ഞ് നോക്കിയിട്ടുണ്ടാവും. ഇതൊന്നുമില്ല, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പറയാലോ. അപ്പൊ എനിക്കും പറയാം, എഞ്ചമ്മക്ക് ഇന്നോടതിനും ഭയങ്കര ഇഷ്ടം, ഞാൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞു. അതെല്ലാ മക്കളെയും നോക്കിക്കണതാ. അതുകൊണ്ട് തന്നെ ഒരു കരുത്തുണ്ടാവണം, കൊടുക്കണം നമ്മളെ മക്കൾക്ക്. അതോടൊപ്പം തന്നെ മാതാപിതാക്കളോടും പറയാണ്, മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കരുത് ഒരിക്കലും, ഒരു മക്കൾക്കിടയിലും. അത് വിദ്യാഭ്യാസത്തിലാവട്ടെ, ചെറുപ്പ കാലഘട്ടാവട്ടെ, വലുപ്പ കാലഘട്ടത്തിൽ. ഇപ്പൊ ഞാനൊരു അധ്യാപകനാണല്ലോ. അപ്പൊ ചിലപ്പോക്കെ ഞാനിങ്ങനെ കുട്ടികളെയൊക്കെ രക്ഷിതാക്കളെയൊക്കെ വിളിച്ചോന്റെ പഠന പ്രയാസങ്ങളൊക്കെ അങ്ങനെ പറയും. ആ സമയത്ത് ചിലന്മാരൊക്കെ ഇങ്ങനെ വരും പരാതി പറയാൻ. അപ്പൊ നമ്മളിങ്ങനെ ചോദിക്കും, എന്റെ ഈ കുട്ടീൻ്റെ അതല്ലേ മൂത്ത കുട്ടി മോള് ഹന, ആ ഹന ഓള് നല്ലോണം പഠിക്കുന്നല്ലോ. അപ്പൊ മൂപ്പത്തി തന്നെ പറയും, ആ ഓളിന്റെ മാതിരിയാ, ഇത് മൂപ്പരാതിരിയാ, പൊട്ടനാ, അങ്ങനല്ല അത് മൂപ്പര മാതിരിയാന്ന് പറയാ. അങ്ങനെ ഒരു വേർതിരിവ്, ചെറുപ്പത്തിലേ വേർതിരിവ് കൊടുക്കുന്നതിൽ, സ്നേഹിക്കുന്നതിൽ. ആ വേർതിരിവ് മക്കളെ മനസ്സിൽ വലുതായാലും മാറൂല. നിങ്ങൾ ഇന്ന് ചില ഭാര്യമാർക്കറിയാം, ചില ഭർത്താക്കന്മാർ പറയും, ഉമ്മക്കല്ലെങ്കിലും ചെറുപ്പത്തിലേ അങ്ങനെയായിരുന്നു, എന്നോടൊരു ഒരു അകലതിനെപ്പോഴും, എന്നോടൊരു അകലതിന് ഉമ്മക്ക് ഭർത്താവ് പറഞ്ഞത് കേട്ട ഒരുപാട് ഭാര്യമാർ ഈ കൂട്ടത്തിലുണ്ട്, എനിക്കറിയാം.
ഇതേപോലെ തന്നെ ചില പെൺകുട്ടികളും പിയാപ്ലാരോട് പറയും, ഉമ്മക്കല്ലെങ്കിലും എന്നോടൊരു പ്രത്യേകത ആയിരുന്നു, കറുത്തോൾ വെളുപ്പ് ഇതൊക്കെ നോക്കിയിട്ട്. അത് ഉമ്മാർക്ക് അല്ലെങ്കിൽ ചില മാതാപിതാക്കൾക്ക് മക്കളോട് മാത്രമല്ല, മക്കളെ മക്കളോട് വരെ ആ വേർതിരിവുണ്ട്, പേരക്കുട്ടികളോട് വരെ. വെറുതെ ദേഷ്യം പിടിക്കുക. മോന്റെ മക്കൾ വന്നാൽ ഭയങ്കര തക്കാരായിരിക്കും. ആ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരിക, ആ മക്കൾക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കുക, ആ മക്കൾക്ക് ഒളിച്ചും പാത്തിയിട്ട് മുട്ടായി ഉണ്ട കൊടുക്കുക, അത് മോളെ മക്കൾക്ക്. എന്നാ സ്വന്തം വീട്ടിൽ മോന്റെ മക്കളുണ്ടെങ്കിലോ ഒരു അഞ്ച് വയസ്സെന്നെ മുട്ടായിട്ട് കൊണ്ട കൊടുക്കുകയില്ല. എന്തെങ്കിലും ഒരു ഒച്ചപ്പാടുണ്ടായി ആപ്പിളേക്ക് തെറിയും വിളിച്ച് ഒച്ചപ്പാടുണ്ടാക്കും. എല്ലാ വല്യാപ്പാരും അങ്ങനെയാ നല്ലട്ടോ, നിങ്ങൾ മനസ്സിൽ ഇഞ്ഞ പ്രാകരുത്. ചില കുടുംബത്തിൽ അങ്ങനെയാ, മക്കളോടും മരുമക്കളോടും പേരക്കുട്ടികളോടും വരെ വെറുപ്പ്. എന്റെ പ്രസംഗത്തിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മരുമക്കൾക്കിടയിൽ പോലും ആളും തരവും നോക്കി സ്നേഹിക്കുന്നവരുണ്ട്. നോമ്പ് തുറക്കാതെ ആ നോമ്പൊക്കെ വരിക, ചില മരുമക്കളെ വീട്ടിലേക്ക് ആദ്യത്തെ പത്തിന്റെ ഉള്ളിൽ തന്നെ പോകും. ഇതൊക്കെ ഏത് നിയമമാണ് അള്ളാഹു ആയാലും. അപ്പൊ അങ്ങനെയൊക്കെയാ ഇസ്ലാമില്. ഇപ്പൊ പുതിയ പുതിയ നമ്മളെ നിയമങ്ങളാണല്ലോ. പുതിയ കല്യാണമാണെങ്കിൽ ആദ്യത്തെ അഞ്ചിന്റെ ഉള്ളിൽ തുറപ്പിക്കണം. തുറപ്പിച്ചില്ലെങ്കിലോ ആ കുടുംബം പിന്നെ നന്നാക്കണേ പത്ത് മധ്യസ്ഥം വേറെ പറയണം. എന്താ ആദ്യത്തെ അഞ്ചിന്റെ ഉള്ളിൽ വിളിക്കാൻ വന്നില്ല? ഇതാരേലാ നമ്മളെ കൂട്ടത്തിലുള്ളവരിൽ. ഇതൊക്കെ അപ്പൊ കണക്ക്. ഞാൻ പറയാറുണ്ട്, എത്ര പുരോഗമനാന്ന് നമ്മൾ ചിന്തിച്ചാലും എത്രയോ അന്ധവിശ്വാസത്തിലാ. ഞാനിപ്പോ പൊരണ്ടാക്കുകയാണെങ്കിൽ എന്റെ അമ്മ മനസ്സുകൊണ്ട് കണക്കൂട്ടിയായിരിക്കും എന്ത്, ഓള പൊരേന്നായിരിക്കും ഇപ്പൊ കട്ടിലും അലമാരി മേശ ചില്ലിട്ടം ഇതൊക്കെ. അത് കിട്ടിയില്ലെങ്കിൽ ഒന്ന് കുറഞ്ഞാലോ പിന്നെ ആ കുത്തുവാക്കായി, കൂർത്ത വാക്കായി, മോശമായി. ഇത് നേരക്ക് നേരെ പറഞ്ഞിട്ടില്ലെങ്കിലും ഓളമ്മ വരുമ്പോ അങ്ങനെ പറയും, ഇഞ്ച മോക്ക് ഞാള് കൊടുത്തപ്പോ ഒന്നും നോക്കിയില്ല, ഉള്ള ആടെ പോയി വാങ്ങിക്കൊടുത്തത്. ഇതെന്തിനപ്പ പറയണത്? ഇത് കേട്ടിട്ട് ഓളെ മനസ്സൊന്ന് ബേജാറാവണം. അവനാ കെട്ടിയോന്റെ മോ പെണ്ണിന്റെ വാപ്പന്റെ മുതല് കിട്ടണം ഓനൊരു പൊര ഉണ്ടാക്കണമെങ്കിൽ, ഓന്റെ പൊരയിലൊന്ന് കിടക്കാൻ കട്ടിൽ വാങ്ങണമെങ്കിൽ. ഇതൊക്കെ അപ്പോഴത്തെ നാട്ടുകടപ്പ്. എന്ത് രസാന്നറിയാവോ? ഏഴാം മാസത്ത് പള്ളാണാൻ പോവുക, അതൊന്നും ഇസ്ലാമിൽ ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഉമ്മ പ്രസവിച്ചാൽ പോലും കാണാൻ പോവുകയില്ല. ഇതാ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതൊക്കെ മതാന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. നല്ല ദീനായിരിക്കും, ഖുർആൻ ക്ലാസ്സിൽ ഒന്നാം തസ്ബിലുണ്ടാവും, പകുതി കണ്ണോടുകൂടി ഇങ്ങനെ കേട്ട് പഠിച്ച് പിറ്റേന്ന് മൊയ്ലിയാർക്ക് ചൊല്ലിക്കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് നാട്ടുകാരോട് പറയും യാസീൻ ഞാൾ ഇന്നലെ തീർത്ത്. ഇതൊക്കെ ഒരു പവറാപ്പോ. എല്ലാവരും അങ്ങനെയാന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങൾക്ക് പറയാറുണ്ട്, കോഴിക്കോട് ചിലർ പറയും തിങ്കളാഴ്ച അൻസാർ മൗലവിന്റെ ക്ലാസ്, ചൊവ്വാഴ്ച കെ വിന്റെ ക്ലാസ്, ബുധനാഴ്ച ബഷീർ മൗലവിന്റെ ക്ലാസ്, വ്യാഴാഴ്ച മറ്റേ ഫർഹാനന്റെ ക്ലാസ്, വെള്ളിയാഴ്ച ജുമപ്പള്ളിയിൽ. നപ്പൊരയിലുള്ള പെണ്ണുങ്ങളോ ആണുങ്ങളോ ചിലപ്പോൾ ഇയാപ്ലാർ എൻ്റെ അടുത്ത് നിന്നിട്ട് പറയും, നിങ്ങളെ പ്രസംഗിക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ നല്ലോണം നോക്കാൻ വേണ്ടി പ്രസംഗിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ചോദിക്കും, ഇതെന്താ അപ്പൊ ഇങ്ങനെ? അല്ല ഒന്നുമില്ല, ഓള് നല്ല പെണ്ണൊക്കെ തന്നെയാ, നല്ല ദീനാ, ആ പിന്നെ എം ജി എമ്മിന്റെ നാട്ടിലുള്ള ആ യൂണിറ്റ് സെക്രട്ടറിയാ ഒക്കെ പറയുമ്പോ മൂപ്പര് മുഖത്തിങ്ങനെ ഒരു പ്രകാശ. പിന്നെ ഒന്ന് ചിരിച്ചിട്ട് മൂപ്പര് പറയും, ഓള് തിങ്കളാഴ്ച പറയും അവിടെ മീറ്റിംഗ്, ചൊവ്വാഴ്ച പറയും സി ഡി ടവറിൽ, അല്ലെങ്കിൽ ബുധനാഴ്ച പറയും പുളിക്കൽ അങ്ങാടിയിൽ, വ്യാഴാഴ്ച പറയും ഖുർആൻ ക്ലാസ്. എനിക്കിപ്പോ ഒരു വെള്ളം കിട്ടണേ ഹോട്ടലിൽ തന്നെ പോകണം. അങ്ങനെ ഒരു ദീനൊന്നുമില്ല. അവനാന്റെ പിയാപ്പിളനെ നോക്കിയിട്ട് അള്ളാന്റെ ദീനൊന്ന് പൂർത്തീകരിച്ചാൽ മതി.
അവനാന്റെ ഭർത്താവിനെ നോക്കിയിട്ട് അള്ളാന്റെ ദീനിനെ ഒന്ന് സ്നേഹിച്ചാൽ മതി. അതാ ഇസ്ലാം, അതാ ബന്ധം. കാരണം അള്ളാന്റെ ഹബീബ് പറഞ്ഞല്ലോ, ദുനിയാവിൽ പടച്ചോനല്ലാത്ത രാക്കുങ്ങൾ സുജൂദ് ചെയ്യാൻ അള്ളാഹ് കൽപ്പിക്കായിരുന്നെങ്കിൽ ഭാര്യമാരെ, നിങ്ങളെ ഭർത്താവിന്റെ മുൻപിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് ആ ചിന്തയിലും ആ മനോഹരമായ ജീവിത രീതികളിലൊക്കെ തന്റെ മാതാവ് മക്കളോട് ആ വേർതിരിവ് കാണിക്കാതെ സ്നേഹിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരായത്തിറങ്ങിയ സന്ദർഭം. ഞാനിത് പറയുന്നു, കുറേ കുടുംബത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നും നമ്മൾ ഇസ്ലാമിനെ ശരിക്കങ്ങോട്ട് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാ. എന്തോ വേണ്ടാത്ത വെച്ചുകെട്ടലും വേണ്ടാത്ത ചിന്തയും നമ്മളെ മനസ്സിലുള്ളത് കൊണ്ടാ കുടുംബം പോലും നശിച്ചു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ റളിയല്ലാഹു അൻഹുവിനെ കല്യാണം കഴിച്ചു. ഈ സൈനബ റളിയല്ലാഹു തആല അൻഹാക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നല്ല ഭക്ഷണം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സൈനബ റളിയല്ലാഹു അൻഹാനെ കല്യാണം കഴിച്ചു നടപ്പം കുറച്ച് സഹാബാക്കൾ കൂടെ പോയി, എന്തെങ്കിലും കിട്ടും, സൈനബ നല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുള്ളത് കൊണ്ട്. അള്ളാഹിന്റെ റസൂലിന് അതിഷ്ടാ. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുൻപിൽ വെച്ച് സൈനബ റളിയല്ലാഹു തആല അൻഹ നല്ലൊരു ഫുഡ് ഉണ്ടാക്കി. റസൂലും സഹാബത്തും അത് തിന്നു. വീണ്ടും സഹാബാക്കൾ പോണില്ല, അവരവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുക. അള്ളാഹുവിന്റെ ആയത്തിറങ്ങി, നിങ്ങൾ ഒരിക്കലും അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അവരെ അവരുടേതായ സന്തോഷത്തിലേക്ക് വിട്ടേക്കണം എന്ന് പറഞ്ഞാൽ റസൂലിനെയും സൈനബ റളിയല്ലാഹു തആല അൻഹയെയും നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. അത് സഹാബത്തിനോട് മാത്രമുള്ളതല്ല, സർവന്മാരോടും വാപ്പാരോടും ഇല്ല. മക്കള് മാസത്തിൽ ഒരിക്കലങ്ങാ മോൻ ഓളെയും കൂട്ടി പുറത്തു പോയിട്ട് ഒരു അഞ്ചിറ്റ് നേരം വൈകിയ ഉമ്മ നേരെ പെങ്ങളെ വിളിച്ചറിഞ്ഞു കൊടുക്കും, ഓളെ സാരിത്തുപ്പിലാ പോന്, ഇതൊന്നാം തടിയാ. വെറുതെ കുടുംബത്തിലേക്ക് കയറി ചെന്ന് മക്കളങ്ങോട്ട് ഇടങ്ങേറാക്കുക, ഇല്ലാത്ത നുണകൾ കുത്തിപ്പറഞ്ഞിട്ട് പെങ്ങന്മാരെ വിളിച്ചിരുത്തുക. അതുകൊണ്ടൊക്കെയാ നാത്തൂമാർക്ക് ആങ്ങളുടെ ഓളെ കണ്ടൂടാ, ആങ്ങളുടെ ഒക്കെ നാത്തൂനെ കണ്ണെടുത്താ കണ്ടൂടാ. എല്ലാം അങ്ങനെയല്ലട്ടോ, എല്ലാ കുടുംബത്തിലും അങ്ങനെയാ നിങ്ങൾ ചിന്തിക്കണ്ട. ഒരുപാട് കുടുംബങ്ങളിൽ, ഒരുപാട് കുടുംബങ്ങളിൽ അവിടെ മക്കൾക്കുള്ള ചില സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ അവരെ കൈപിടിച്ചു കൊടുക്കണമെന്നാ. അവർക്കും സ്വന്തമായ കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും, സ്വപ്നങ്ങൾ ഉണ്ടാവും, അവർക്കും സ്വന്തമായിട്ട് യാത്ര ചെയ്യുമ്പം കിട്ടേണ്ട ചില അനുഭൂതികൾ ഉണ്ടാകും. ഒരുമിച്ച് തമാശയിലും സന്തോഷത്തിലും അവർ കളിക്കൂട്ടുകാരെ പോലെ കഴിയേണ്ടി വരും. ആ സമയത്തൊക്കെ ഒരു പിടിച്ച പിടിയാലെ കുട്ടിക്കളിയാ കുട്ടിക്കളിയാന്ന് പറഞ്ഞ് നടക്കുകയല്ല വേണ്ടത്. ഓൻ കൊണ്ടുവരുന്നതിന്റെ ഒരു ഓതി ഞമ്മക്കൂടി കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ, അത് സന്തോഷത്തോടു കൂടി വാങ്ങിയിട്ട് ആ മക്കളെ മുൻപിൽ വെച്ചിട്ടൊന്ന് വായിലിടുക എന്നൊക്കെ ഉള്ളത്, ഒന്ന് തിന്നാന്നൊക്കെ ഉള്ളത്. ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓനോട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ കടലക്കുട്ടായി കൊണ്ടുവരണം, പുളിയച്ചാറ് കൊണ്ടുവരണം എന്നൊക്കെ. ആ ഒന്നും തിന്നാത്തൊരു മനുഷ്യന്മാർ കൂട്ടത്തിലില്ല. തിരിച്ചു ഓൻ കൊണ്ടുവരുമ്പോൾ ഓളെ മുൻപിൽ ഉമ്മാന്റെ മുൻപിൽ വെച്ച് കൊടുക്കാൻ ഓന് പേടിയാ, എന്താ അമ്മ വേറെന്തോ വിചാരിക്കുമെന്ന്. അങ്ങനെ നിങ്ങളെപ്പറ്റി വിചാരിക്കുന്നുണ്ടെങ്കിലേ അവനാന്റെ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റണം. നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. അവിടെ നമ്മൾ നല്ല സ്നേഹമുള്ളവരാവണം, പരിഗണിക്കുന്നവരാകണം. മക്കൾക്കത് കൊടുക്കുമ്പം ഭാര്യക്കത് കൊടുക്കുമ്പം ഭാര്യ അതിലൊന്ന് നീട്ടുമ്പം ഏ ഞാൻ എൻ്റെ കുട്ടിക്കളി ഒന്നല്ല എനിക്ക് വരിക്കാനായി എന്ന് പറയലല്ല, ആ ഒന്നും ഇങ്ങോട്ട് വാങ്ങി. ഇതൊക്കെയാ മനുഷ്യരെ കുടുംബം, ഇതൊക്കെയാ ഒരു കുടുംബത്തിന്റെ കാവല്. അങ്ങനെ ഒരു ഉമ്മയൊക്കെ മരിക്കുമ്പോണ്ടല്ലോ മോളാവണമെന്നില്ല, മരുവോള് നെഞ്ചു പൊട്ടിക്കരയും.
മരുവോട് പടച്ചോനോട് ഓരോ ഭക്തിനും പറയും, അമ്മ പോയത് എന്റെ പകുതിയല്ല മുക്കാലും പോയി റബ്ബേന്ന്. അങ്ങനെയൊക്കെ ഒരു പ്രാർത്ഥന മരക്കളിന്നൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാ അത്രയും പടച്ചോനെ ഭയപ്പെട്ട് പരലോകം സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരു ഉമ്മാക്കൊക്കെ കിട്ടൂ, വാപ്പാക്കൊക്കെ കിട്ടൂ. അത് കിട്ടിയിട്ടുണ്ട്. ചില ഉമ്മാർക്ക് കിട്ടൂല, വാപ്പാ കിട്ടും. ചില പെൺകുട്ടികൾ പറയൂലേ, അവിടുത്തെ ഉമ്മനെ സഹിക്കാനാവൂല, പക്ഷെ വാപ്പ പാവാട്ടോ. അവിടെ നമ്മൾ പറയിപ്പിക്കേണ്ടത് ഉമ്മയും വാപ്പയും ഞങ്ങളെ മനസ്സിലാക്കുന്നവരാണ്. അത് ഭർത്താവിൻ്റെ ആയാലും ശരി, ഭാര്യൻ്റെതായാലും ശരി.